രാഹുൽ ഗാന്ധി കളമൊഴിഞ്ഞതോടെ ഉപതെരഞ്ഞെടുപ്പിനൊരുങ്ങി മണ്ഡലത്തിൽ യു ഡി എഫ് തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. ജൂലൈ രണ്ടാംവാരം രാഹുൽ ഗാന്ധിയോടൊപ്പം തന്നെ പ്രിയങ്കയും വയനാട്ടിലേക്ക് എത്തും എന്നാണ് സൂചന. അതേസമയം ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇടതു മുന്നണിയും.
രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഒഴിയുന്നതായും പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുന്നതായും ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലാണ് കോൺഗ്രസ് നേതൃത്വവും. രാഹുൽ ഗാന്ധിയേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധിയെ പാർലമെന്റിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. അതിനായി ജൂലൈ രണ്ടാം വാരത്തോടെ പ്രചരണത്തിനായി മണ്ഡലത്തിലേക്ക് എത്താനാണ് ആലോചന. റോഡ് ഷോ അടക്കമുള്ള പരിപാടികൾ നടത്തി പ്രിയങ്കയുടെ കന്നിയങ്കം മികച്ചതാക്കാനുള്ള ഉത്തരവാദിത്വവും ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിനാണ്. അതേസമയം ഇടതുമുന്നണിയിലും എൻ ഡി എയിലും സ്ഥാനാർത്ഥി ചർച്ച പുരോഗമിക്കുകയാണ്. മുന്നേ സ്ഥാനാർത്ഥികളായിരുന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സി പി ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ആനി രാജയും വീണ്ടും മത്സരത്തിൽ ഇറങ്ങുമോ എന്ന കാര്യം തീരുമാനമായിട്ടില്ല. രാഹുൽ ഗാന്ധി മണ്ഡലം ഒഴിഞ്ഞതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന് മുന്നേ ഉയർന്നു വന്ന വിമർശനങ്ങളും ഇരുമുന്നണികളും കടുപ്പിച്ചു. ഈ വിഷയങ്ങളെല്ലാം പ്രചരണായുധമാക്കി ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കുകയും വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുകയുമായിരിക്കും ഇടത് വലത് മുന്നണികളുടെ ശ്രമം. Kerala Vision News, Kozhikode.